ഗൈസ്, അങ്ങനെ നമുക്ക് നെയിം ചേഞ്ച് കാർഡ് എങ്ങനെ മേടിക്കാമെന്ന് നോക്കിയാലോ ഫ്രീ ആയിട്ട്. എല്ലാവരുടെയും കുഴപ്പമാണെന്ന് പറഞ്ഞാൽ നെയിം ചേഞ്ച് കാർഡ് മേടിക്കാൻ ഡയമണ്ട് ഒന്നും ഇല്ലാത്ത ആൾക്കാരൊക്കെ കാണുമായിരിക്കും. ആഗ്രഹിച്ച് നെയിമൊക്കെ മാറ്റാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ കാണുമായിരിക്കും. അവർക്കൊക്കെ ഉള്ളൊരു ഫ്രീ ആയിട്ട് നെയിം ചേഞ്ച് കാർഡ് കിട്ടാനുള്ളൊരു ട്രിക്കും കൊണ്ടാണ് നമ്മൾ വന്നേക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഈ എന്തുവാ ലക്കി ഡ്രോ ഒന്ന് എടുക്കുക. ആ ലക്കി ഡ്രോ ഒന്ന് എടുത്തിട്ട് നമ്മുടെ ഒരു പുതിയൊരു ഗണ്ണൊക്കെ വന്നിട്ടുണ്ട്. ആ ഗണ്ണിൻ്റെ അവിടെ കയറി ഞെക്കിയിട്ട് അവിടെ ഒരു നമ്മുടെ ആ ഒരു സംഭവത്തിൽ ഞെക്കുമ്പോൾ ഒരു ബോക്സ്, ഗിഫ്റ്റ് ബോക്സ് പോലെ സംഭവം കാണും. ആ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് കിടുവായിട്ട് നമുക്ക് നെയിം ചേഞ്ച് കാർഡ് കിട്ടുന്നതാണ്. എൻ്റെ മോനെ, ഞാൻ അതൊന്ന് സ്പിൻ ചെയ്തപ്പോൾ എനിക്ക് ആ ഗണ്ണിൻ്റെ പെർമനൻ്റ് അങ്ങ് കിട്ടി. എൻ്റെ മോനെ, അങ്ങനെ നമുക്ക് ആ ഒരു ബോക്സ് നമുക്ക് അല്ലാതെ ഓൾറെഡി നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു. ഇല്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊരു സ്പിന്ന് കിട്ടിയാൽ ഒറ്റയടിക്ക് കിട്ടുന്നതാണ് അത്. നിങ്ങൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ആ ഫ്രണ്ട്സിൽ കയറി നിൽക്കുക, ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഡൈനാമിക്കോ എന്ന് എടുക്കുന്ന സംഭവമുണ്ട്. ആ സംഭവം എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് നെയിം ചേഞ്ച് കാർഡ് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അതിൽ നമുക്ക് നെയിം ചേഞ്ച് കാർഡും കിട്ടും, പിന്നെ ആ ബോക്സ് തുറക്കാനുള്ളൊരു 5 പോയിൻറ്റും കിട്ടും. പിന്നെ അതിൻ്റെ മുന്നേ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് പവറാക്കിക്കോണേ. അങ്ങനെ നമുക്ക് നിങ്ങൾക്ക് ആരൊക്കെ ഒന്ന് യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് കൂടി ഇട്ടേക്കണേ, നിങ്ങൾക്ക് പവറാക്കാം.